ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു unboxingvideo ആയിട്ടാണ് കേട്ടോ. അപ്പോൾ amazon ഇൽ നിന്ന് നല്ല അടിപൊളിയാണെന്നറിയില്ല, മാളുക്കുട്ടിക്ക് ഒരു study table order ചെയ്തിട്ടുണ്ട്. കുറേ നാളായിട്ട് study table വേണമെന്ന് പറഞ്ഞ് ഇത്രയും നാളും എങ്ങനെയൊക്കെയോ ഒപ്പിച്ചാണ് പഠിച്ചത്. ഇപ്പം മൂന്നാം ക്ലാസ്സിലെത്തിയപ്പോഴത്തേക്ക് നമ്മളൊരു ടേബിൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം വരുമ്പോഴത്തേക്ക് വീട്ടിലാരും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് അത് ഫിറ്റ് ചെയ്തിട്ടൊന്നും തന്നിട്ടില്ല കേട്ടോ. പുറത്ത് വെച്ചിട്ട് പോവുക ചെയ്തത്. അപ്പോൾ സംഭവം ഏതോ ഒന്ന് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചു അയ്യോ പോയി, മരത്തിൻ്റെയാണ്, പൊട്ടിയിട്ടുണ്ട്, റിട്ടേൺ ചെയ്യേണ്ടി വരുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അത് അങ്ങനെയല്ല, അതിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് വാണിംഗ് എന്ന് പറഞ്ഞിട്ട്. അത് കോർണർ എവിടെയും ഇടിച്ച് പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു എന്താ പറയുക, അതിന് വേണ്ടി മാത്രം, പ്രൊട്ടക്ഷന് വേണ്ടി മാത്രം വെച്ച നാല് സൈഡിലും വെച്ചൊരു സംഭവം മാത്രമാണ് കേട്ടോ പൊട്ടിപ്പോയ സാധനം. അതുകൊണ്ട് പേടിക്കാനില്ല. പിന്നെ കണ്ട സ്ക്രൂ ഫിറ്റ് ചെയ്യേണ്ട സാധനങ്ങളൊക്കെ നല്ല വെറൈറ്റി സാധനമാണ്. ഞാൻ വിചാരിച്ചത് വണ്ടിയാണെന്ന്, പക്ഷേ അല്ല. കണ്ടാ നെട്ടും ബോൾട്ടും എല്ലാം ഉണ്ട് ഇതിൽ. ഇതിന് നമ്മളെങ്ങനെയാണെന്ന് ഫിറ്റ് ചെയ്യാമെന്ന് നോക്കാം. ഫോട്ടോയിൽ കാണുമ്പോൾ നല്ല സാധനമായിരുന്നു. ബുക്കൊക്കെ വെക്കാനൊരു സ്പേസ് ഉണ്ട്, പിന്നെ ടേബിള് എല്ലാം കൂടിയായിട്ട് അത്യാവശ്യം കാണാൻ നല്ല ഭംഗിയും നല്ല റിവ്യൂ ഒക്കെ ഉള്ള ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഇതങ്ങനെ ഫിറ്റ് ചെയ്യുന്ന നോക്കാം. അപ്പോൾ ഈ പറഞ്ഞതുപോലെ അത് കണ്ടു കഴിഞ്ഞാൽ നല്ല ബീഡിയില്ലേ, സിഗരറ്റ് ബീഡിക്കുറ്റി അതുപോലെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ പ്രൊഫഷണലായിട്ട് ഇത് ഫിറ്റ് ചെയ്യാൻ അറിയുന്ന ആൾക്കാരൊന്നല്ല. ഇതാ ഒരു പേപ്പർ അതിൻ്റെ കൂടെ തന്നിട്ടുണ്ടായിരുന്നു. ആ പേപ്പറിൽ എഴുതിയിട്ടുണ്ട്. പിന്നെ അതുപോലെ ഓരോരോ നമ്മുടെ ടേബിളിൻ്റെ പാർട്സിനും നമ്പറും തന്നിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്ന് കറക്റ്റായിട്ട് കടലാസിലുണ്ട്. അതുപോലെ നമ്മൾ വായിച്ച് ഫിറ്റ് ചെയ്യുവാണ് ഓരോന്നായിട്ട്. ഞങ്ങൾ ഈ ഫിറ്റ് ചെയ്യുന്നത് രാത്രിയിലുമാണ് കേട്ടോ. അപ്പോൾ അപ്പുറം ഒരു ലൈറ്റിലിരുന്നിട്ടാണ് ഞങ്ങളിതാ സ്ക്രൂ ഒക്കെ ഇട്ട് ടൈറ്റ് ചെയ്യുന്നത്. പിന്നെ ഒരു ക്യൂരിയോസിറ്റി ഉണ്ട് മാളുവിന് പുതിയ ടേബിളിൽ ഇരുന്ന് പഠിക്കണം. അപ്പോൾ പിന്നെ ഒന്നാകെ ഇതെല്ലാം പൊട്ടിച്ച് ഇങ്ങനെ നിരത്തി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആകെ അലങ്കോലാവും റൂം. അപ്പം ഒന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ അവിടെ തീർത്തേ പറ്റൂ. അപ്പോൾ ഓരോരോ പാർട്സായിട്ട് ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. കുറച്ച് നല്ല വെയിറ്റൊക്കെ ഉണ്ട് കേട്ടോ സാധനത്തിന്. നല്ല മരത്തിൻ്റെ സാധനമാണ്, കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെയുള്ള ഇതിൻ്റെ കൂടെ ചെയറില്ല. അപ്പം നമ്മൾ ചെയർ സെപ്പറേറ്റ് വേറെ തന്നെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ അതും കൊടുക്കാം കേട്ടോ, താഴെ കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇതാ അടുത്ത പാർട്ടിലും ഇതുപോലെ നമ്മളെ ആണി എന്ന് പറയാൻ ആണിയല്ല, ഒരു വെറൈറ്റി ടൈപ്പ്, വേറൊരു ടൈപ്പിലുള്ള ആണിയാണ്. അതും അതുപോലെ അടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഓരോരോ ഭാഗങ്ങളായിട്ട് ഫിറ്റ് ചെയ്യുന്നുണ്ട്.
നല്ല പണി തന്നെ ആയിരുന്നു കേട്ടോ ഫിറ്റ് ചെയ്യുക എന്നുള്ളതൊന്നും മാറിപ്പോവാനും പാടില്ല. അങ്ങനെ ഏകദേശം എന്തൊക്കെയോ ആയി വരുന്നുണ്ട്. പക്ഷെ എന്നിട്ട് ഈ ചിത്രം കണ്ടിട്ട് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല ഇതെങ്ങനെയാണെന്ന്, ഇതിൻ്റെ അവസാനം ഇതിൻ്റെ ഫൈനൽ ലുക്ക് എന്താണെന്ന് എനിക്ക് മ ഞങ്ങൾ ചെയ്താലാവോ എന്ന് മനസ്സിലാവുന്നില്ല. ഏതായാലും ഓരോന്നായിട്ട് അവർ പറയുന്ന പോലെ വെക്കുന്നുണ്ട്. ഇപ്പം ഏകദേശം എനിക്ക് മനസ്സിലായി കേട്ടോ. അപ്പോൾ നമ്മുടെ ലൈബ്രറി പോലെ അല്ലെങ്കിൽ നമ്മുടെ ബുക്ക് വെക്കാനുള്ള സംഭവമാണ് ഈ കാണുന്നത് കേട്ടോ. തട്ട് തട്ട് നാല് തട്ടുണ്ട്. പിന്നെ ഇത് study table, അതായത് സ്റ്റഡി ചെയ്യാനും റൈറ്റ് ചെയ്യാനൊക്കെ ഉള്ളത്. പിന്നെ താഴത്തെ രണ്ട് തട്ടിന് മാത്രം പുറകിൽ ഒരടപ്പുണ്ട്, മേലെ ഓപ്പണാണ്. അപ്പോൾ ഇത് നമ്മുടെ ടേബിൾ ഇവിടെ സെറ്റായി മാളക്കുട്ടി പഠിക്കാനും ഇരുന്നു. അപ്പോൾ നല്ല അടിപൊളി സാധനമാണ്. amazon ഇൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. നാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ് പ്രൈസ്. ആവശ്യമുള്ളവർ വാങ്ങിക്കോട്ടാ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബായ്. പുതിയൊരു വീഡിയോ ആയിരിക്കും വരുന്നത് വരേക്കും. Thanks for watching.